ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
A D G പിയും ആർ എസ് എസ് നേതാക്കളും കൂടിക്കാഴ്ച നടത്തിയ സംഭവത്തിൽ കെ സുരേന്ദ്രന്റെയും എം വി ഗോവിന്ദന്റെയും ഭാഷ ഒന്നാണെന്ന് K P C C working president T N Prathapan. ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പതിന് തൃശൂർ ഡി സി സി ഓഫീസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. A D G P R S S നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതിൽ തെറ്റില്ലെന്നാണ് രണ്ടുപേരും പറയുന്നത്. ഇതിൽ നിന്നും B J P C P M അന്തർധാര വ്യക്തമാണ്.
സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററുടെയും ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന്റെയും ഭാഷ ഒരേ ഭാഷയാണ്. കെ സുരേന്ദ്രന്റെയും ഗോവിന്ദ മാഷുടെയും ഭാഷ ഒരേ ഭാഷയാണ് എന്നുള്ളത് ഈ ഇവർ തമ്മിലുള്ള ഡീലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് കൂടിയാണ്. രണ്ടുപേരും പറയുന്നത് M R Ajith Kumar R S S നേതാക്കന്മാരെ സന്ദർശിച്ചതിന് എന്താണ് തെറ്റ്, സന്ദർശിച്ചു കൂടെ എന്നാ പറയുന്നത്. രണ്ടുപേരും ഒരേ ഭാഷയിലാണ് പറയുന്നത്. ഇത് കേരളത്തിലെ ഏഹ്, ജനങ്ങൾക്ക് മറയില്ലാതെ ആർ എസ് എസും സി പി എമ്മും തമ്മിലുണ്ടാക്കിയ A D G P Ajith Kumar മുഖാന്തരം ഉണ്ടാക്കിയ അന്തർധാര പൂർണ്ണമായും പരസ്യമാകുന്ന രീതിയിലായി മാറി.
മുഖ്യമന്ത്രിയുടെ ദൂതനായി തന്നെയായിരുന്നു എ ഡി ജി പിയുടെ സന്ദർശനമെന്ന് പ്രതാപൻ ആരോപിച്ചു. സി പി എമ്മിനെ സംഘപരിവാറിന്റെ തൊഴുത്തിൽ കെട്ടുന്നതിന് നേതൃത്വം നൽകുന്നത് മുഖ്യമന്ത്രിയാണ്. ഇതിന്റെ ഇടനിലക്കാരനാണ് എ ഡി ജി പി എന്നും പ്രതാപൻ പറഞ്ഞു.
സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയെയോ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയെയോ ഭരണത്തിലിരിക്കുമ്പോൾ പോലും അവരുടെ ഓഫീസുകളിൽ പോയിട്ടോ അവരുടെ പരിപാടി സ്ഥലത്ത് പോയിട്ടോ ഏതെങ്കിലും ഡി ജി പിമാരോ എ ഡി ജി പിമാരോ സന്ദർശിച്ചതായി കേട്ടിട്ടില്ല. കോൺഗ്രസും യു ഡി എഫ് ഭരിക്കുമ്പോൾ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിനെയോ മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റിനെയോ കേരള കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിനെയോ ഏതെങ്കിലും senior I I P S ഉദ്യോഗസ്ഥന്മാർ പോയി സന്ദർശിച്ചതായി കേട്ടിട്ടില്ല. അപ്പോഴാണ് തൃശ്ശൂരിൽ വെച്ച് എ ഡി ജി പി തന്നെ മുഖ്യമന്ത്രിയുടെ ദൂതനായി ആർ എസ് എസ് നേതാവിനെ സന്ദർശിച്ചതും അതിന് മുൻപ് സന്ദർശനം ഉണ്ടായതും വിചിത്രവുമാണ്. ഈ പശ്ചാത്തലത്തിൽ രണ്ട് പാർട്ടികൾ, സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും സംസ്ഥാന അധ്യക്ഷന്മാർ ഒരേ ഭാഷ സംസാരിക്കുന്നു. അതിനർത്ഥം ഈ ഡീല് പൂർണ്ണമായും വെളിപ്പെട്ടു എന്നുള്ളതാണ്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.